ഞങ്ങൾക്ക് പുറത്തു പോകാനൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോഴാണ് മഴ പെയ്തത്. അവസാനം ഞങ്ങൾ വീട്ടിൽ തന്നെ അങ്ങ് ഇരുന്നു. We ended up staying at home because it started raining. ഒരു പൈലറ്റ് ആകാനായിരുന്നു അവൻ ആഗ്രഹിച്ചിരുന്നത്. എന്നിട്ട് അവസാനം അവനായതോ ഒരു teacher. He ended up becoming a teacher even though he wanted to be a pilot. എത്രത്തോളം പണം ചെലവ് ചെയ്യണം എന്നതിന് എനിക്കൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവസാനം ഞാൻ വിചാരിച്ചതിനും കൂടുതൽ പണം ഞാൻ ചെലവ് ചെയ്തു. I ended up spending more money than I planned. ഈ സെൻറ്റൻസസിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എൻഡഡ് അപ്പ് എന്നുള്ളൊരു ഫ്രേസ് നമുക്ക് കാണാൻ പറ്റും. സാധാരണ നമ്മൾ ഈ ഒരു ഫ്രേസ് എവറിഡേ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത് നമ്മൾ വിചാരിച്ചതിന് ഓപ്പോസിറ്റോ അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡോ ആയി കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്താണ്.